ചെറിയ പെരുന്നാളിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ സംയുക്ത ഈദ്ഗാഹിന് പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടന്നുവരുന്ന ponnani യിലെ സംയുക്ത ഈദ്ഗാഹ് ഇത്തവണ കൂടുതൽ സൗകര്യങ്ങളോടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പെരുന്നാൾ നമസ്കാരം കാലത്ത് ആറ് നാൽപ്പത്തിയഞ്ചിന് ആരംഭിക്കും. പെരുന്നാൾ നമസ്കാരത്തിന് യുവപ്രഭാഷകൻ റിഹാസ് പുലാമന്തോൾ നേതൃത്വം നൽകും. പതിനായിരത്തിലേറെ ആളുകൾക്ക് നമസ്കരിക്കാവുന്ന തരത്തിലാണ് ഈദ്ഗാഹ് സജ്ജീകരിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യമുണ്ടാകും. ഭിന്നശേഷിക്കാർക്കും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പ്രധാന റോഡിലെ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് ചമ്രവട്ടം ജംഗ്ഷൻ, ചന്തപ്പടി, ചാണ മേഖലകളിൽ നിന്ന് വരുന്നവർ ഈദ്ഗാഹിലേക്ക് കർമ്മ റോഡിലൂടെയാണ് എത്തേണ്ടത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും വരുന്നവരും പൊന്നാനി അങ്ങാടിയിലുള്ളവരും കോടതിപ്പടിയിലൂടെ ഈദ്ഗാഹിലേക്ക് എത്തേണ്ടത്. ഈദ്ഗാഹിലെത്തുന്നവർ അംഗശുദ്ധി വരുത്തി നമസ്കരിക്കാനുള്ള പായയുമാണ് എത്തേണ്ടത്. കടലാസ്, പ്ലാസ്റ്റിക് എന്നിവ ഒരു കാരണവശാലും മൈതാനത്ത് അനുവദിക്കുന്നതല്ല.
റമദാനിന് മുമ്പ് തന്നെ ജനങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും, ഇപ്രാവശ്യത്തെ ഈദ്ഗാഹ് ഉണ്ടാവുകയില്ലേ എന്ന്. ആബാലവൃദ്ധം ജനങ്ങളുടെയും വലിയൊരു സന്തോഷ പ്രകടനത്തിൻ്റെയും അവരുടെ പെരുന്നാളിൻ്റെ ആ സൗന്ദര്യം പ്രകടിപ്പിക്കുന്നതിൻ്റെയും ഒരു വേദിയായി സംയുക്ത ഈദ്ഗാഹ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളെയും ponnani യിലെ
വാർത്താ സമ്മേളനത്തിൽ C V Abu Sali, Abdurahman Farooqi, K S Muhammad Ismail, V Basheer, Ashraf ബാ അഷ്റഫ് ജാവ എന്നിവർ പങ്കെടുത്തു.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.